മാഷേ, ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള പെൺകുട്ടികൾ മുസ്ലിം മതം സ്വീകരിക്കുകയും തുടർന്ന് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ചേക്കേറിയ കഥകൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്.
യെസ്.
NIA അടക്കം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മറക്കുകയാണ് പിണറായി വിജയനും ഇടതുപക്ഷ സംഘടനകളൊക്കെ. ഇങ്ങനെയൊരു സംഭവമേ കേരളത്തിലില്ല. കേരള സ്റ്റോറി വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് പറയുന്നത്. അത് എങ്ങനെയാണത് ശരിയാവുന്നത്? ഈ കാര്യത്തെ മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് സത്യത്തിലേക്ക് പോകാൻ പറ്റുമോ? ഇങ്ങനെയുള്ള സംഭവം കേരളത്തിൽ നടന്നിട്ടില്ലേ? അത് തന്നെയല്ലേ കേരള സ്റ്റോറി ഒരർത്ഥത്തിൽ പറയുന്നത്.
അതെ അതെ. ഇത് ഈ ലവ് ജിഹാദ് എന്നൊരു വാക്ക് തന്നെ ഇപ്പോൾ ആകാശത്തിൽ നിന്ന് ഒരു ശൂന്യതയിൽ നിന്ന് പൊട്ടി വീഴുമൊന്നുമില്ല. പരസ്പരം ചേരാൻ പാടില്ലാത്ത രണ്ട് വാക്കുകൾ ചേർത്ത് ഒരു പുതിയ സാംസ്കാരിക സംവർഗം എങ്ങനെ ഉണ്ടായി, ഒരു പുതിയ പ്രയോഗം എങ്ങനെ വന്നു? ലവ് എന്ന് പറയുന്നത് പ്രണയമാണ്, ഒരു രണ്ട് മനുഷ്യാത്മാക്കൾ തമ്മിലുള്ള പ്രണയമാണ്. ആ പ്രണയത്തിൽ ഭൗതികമായ ഒരു ഘടകവും വരാൻ പാടില്ല. മതം, ജാതി, സമ്പത്ത്, വിശ്വാസം ഒന്നും അതിനകത്ത് ഇടപെടാനേ പാടില്ല. സ്വന്തം പാരൻസ് പോലും, രക്ഷിതാക്കൾ പോലും ഇടപെടാൻ പറ്റാത്തൊരു മേഖലയാണ് പ്രണയം എന്ന് പറയുന്നത്. അതിനെ പല താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റെന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടി, പ്രണയത്തിന് ഒറ്റ താല്പര്യമേ ഉള്ളൂ, പ്രണയം മാത്രം. പ്രണയത്തിനൊരു യുക്തിയുള്ളൂ, പ്രണയം മാത്രം. കണ്ണ്, അതുകൊണ്ടാണ് പ്രണയിക്കുന്നവരുടെ കണ്ണ് കെട്ടിപ്പോവും എന്നൊക്കെ പറയണത്. കണ്ണ്. അപ്പോൾ പ്രണയത്തിന് പ്രണയമല്ലാത്ത മറ്റെന്തെങ്കിലും ഘടകങ്ങൾ പ്രണയത്തിൻ്റെ പിന്നാമ്പുറത്ത് വർക്ക് ചെയ്യുമ്പോഴാണ് പ്രണയം കെണിയാകുന്നത്.
അങ്ങനെ
അതുപോലെ ഒരാളുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ, ഒരാളുടെ ഒരു പെണ്ണിന് സമ്പത്തുണ്ട് എന്ന് കണ്ടിട്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി ഞാൻ പ്രണയിക്കുമ്പോൾ അത് പ്രണയമല്ല. അത് തന്നെ അതുപോലെ തന്നെയാണ് ഒരാളുടെ എൻ്റെ മതത്തിലേക്ക്, ഇത് ഈ ലവ് ജിഹാദിൻ്റെ ഒരു വലിയ അപകടം അതാണ്. എൻ്റെ മതത്തിലേക്ക്, എൻ്റെ വിശ്വാസം, ഞാൻ വിശ്വസിക്കുന്ന ദൈവവും ഞാനും തമ്മിലുള്ള ഒരു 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 കരാറാണ്. ആ കരാറ് കൊണ്ട് എൻ്റെ മനസ്സിന് എന്തെങ്കിലും സാന്ത്വനം കിട്ടുന്നെങ്കിൽ അത് മാത്രമാണ് വിശ്വാസത്തിൻ്റെ ഗുണം. എൻ്റെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് മാത്രമാണ് ഗുണമുണ്ടാവേണ്ടത്. അതേ സമയത്ത് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഗണത്തിലേക്ക്, ദൈവത്തിൻ്റെ വിശ്വാസികളുടെ ഭക്തന്മാരുടെ സഞ്ചയത്തിലേക്ക് മറ്റൊരാളെ കൂടി ഞാൻ കൊണ്ടു കൊടുത്താൽ, എത്തിച്ചു കൊടുത്താൽ, എനിക്കെന്തോ, ഞാൻ കൂട്ടിക്കൊടുത്താൽ എനിക്കെന്തോ പുണ്യം കിട്ടാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഏതൊരു വിശ്വാസിയും അന്ധവിശ്വാസിയാണ്.
പക്ഷെ ഇത് നമ്മുടെ പിണറായി വിജയനോ എന്താണ് മറ്റു ആളുകളോ ഇത് കാണുന്നില്ല. ഇപ്പൊ കേരള സ്റ്റോറി വിവാദമാവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് എങ്കിലും അവർ പറയണ്ടേ? അതവർ പറയുന്നില്ല, അത് മറച്ചു വെക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്.
അവരുടെ അത് വളരെ സിമ്പിളായ ഒരു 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 പൊളിറ്റിക്സാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇത് ഈ BJP തുടർച്ചയായിട്ട് ഭരിക്കാൻ തുടങ്ങിയ, ഇപ്പോൾ വാജ്പേയി വന്ന കാലത്ത് പോലും ഇത്ര രൂക്ഷമായിട്ടുണ്ടായിരുന്നില്ല. നരേന്ദ്രമോദി 2014 തൊട്ട് അധികാരത്തിൽ വന്ന കാലം തൊട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നെറേറ്റീവാണ്. എന്താന്ന് വെച്ചാൽ, ഏതെങ്കിലും കാര്യം നരേന്ദ്രമോദിയുടെ വായിലൂടെ വന്നാൽ അത് പരമസത്യമാണെങ്കിൽ പോലും അതിനെ നിഷേധിക്കുക. അതാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നൊരു പൊളിറ്റിക്സ്. ഇതിന് നെഗറ്റീവ് പൊളിറ്റിക്സ് ആണെന്ന് പറയാം. ഇതൊരു കാലത്ത് ഇന്ത്യയിൽ നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കിയ ഒരു പൊളിറ്റിക്സ് ആണ്. ഇപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ആന്റി കോൺഗ്രസിസം എന്ന് പറയുന്നൊരു മൂവ്മെൻറ്റ് ആരംഭിച്ചത് റാം മനോഹർ ലോഹിയാണ്. ആ മൂവ്മെൻറ്റ് ഉണ്ടാക്കിയ ഗുണം എന്താ? ആ മൂവ്മെൻറ്റ് റാം മനോഹർ ലോഹിയ ആ മുദ്രാവാക്യം വിളിക്കും തോറും കോൺഗ്രസും ഇന്ദിരാഗാന്ധിയും ശക്തിപ്പെട്ട് വരിക ചെയ്തത്. പിന്നീട് അതിൽ പതനം ഉണ്ടായപ്പോൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആന്റി BJP-സമാണ്. ആന്റി BJP അതൊരു പൊളിറ്റിക്സ് അല്ല, അതൊരു ക്രിയാത്മക രാഷ്ട്രീയമേ അല്ല. നമുക്ക് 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 ഒരു രാഷ്ട്രീയത്തോട് വിയോജിക്കാം. ഹിന്ദുത്വം എന്ന് പറയുന്ന രാഷ്ട്രീയത്തോട് വിയോജിക്കാൻ ക്രിയേറ്റീവായിട്ടുള്ള സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സ് എന്താണെന്നാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കേണ്ടത്. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം എന്താണ്, ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് മുന്നോട്ട് വെക്കാം. അതിന് പകരം നെഗറ്റീവിസം, അതിൻ്റെ അപകടമാണ് ഇതൊക്കെ. എന്ത് പറഞ്ഞാലും എതിര് പറയുക. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ലവ് ജിഹാദ് ഇല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. എന്താ കാര്യം? എൻ്റെ മതത്തിലേക്ക് ആളെ കൂട്ടാൻ ഞാൻ ഉപയോഗിക്കുന്ന കെണികളിൽ ഒന്നായി, അപൂർവമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം, കെണികളിൽ ഒന്നായിട്ട് പ്രണയത്തെ പ്രയോഗിക്കുന്നുണ്ട്. ഇത് RSSകാർ പ്രയോഗിച്ചിരുന്നു എന്ന് പണ്ട് സെക്കുലർ പത്രങ്ങളിൽ, ദേശാഭിമാനിയിൽ ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ഒരു കാലത്ത് വാർത്ത വന്നിരുന്നു ഈ പ്രയോഗം. ഇപ്പൊ ഇവർ പറയുന്നത് ഹിന്ദു വർഗീയതയും പോലെ എല്ലാ വർഗീയതയും വിപത്താണെങ്കിൽ ഹിന്ദു വർഗീയതക്ക് പ്രയോഗിക്കാവുന്ന ഒരു ടൂൾ എന്താണ്? RSSന് ബദലായി മറ്റൊരു മുസ്ലിം RSS ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടും NDFും SDPIയും ഇത് പ്രയോഗിക്കുന്നതിൽ പ്രയോഗിക്കൂല എന്ന് എന്താ ഉറപ്പ്? അപ്പോൾ ഇത് ഇന്നലെ പറഞ്ഞത് മാറ്റി പറയുന്നതിന് തുല്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാദങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ തെളിവില്ല, കോടതി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്റ്റേഷനിൽ. ഇത് വിഷയം എന്താണ്? നമ്മുടെ അതിർത്തി തർക്കം പോലെ കോടതിയിൽ അനങ്ങിയ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തർക്കം പറയൂ. കാരണം എന്താ, എൻ്റെ വീട്ടിൽ എൻ്റെ മോള് ലവ് ജിഹാദിനിരയായി എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ അത് മൂടി വെക്കുന്ന ആൾ ആദ്യമായിരിക്കും, ഞാനായിരിക്കും. അത് എൻ്റെ കുടുംബത്തിൻ്റെ അന്തസ്സ്, എൻ്റെ കുട്ടിയുടെ ഭാവി, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വൈകാരികമായ ഇഷ്യൂസാണ്. അതുകൊണ്ടാണ് ഇതൊന്നും സ്റ്റേഷനിൽ എത്തിയ കേസുകളുടെ എണ്ണം കുറവാണ്. പിന്നെ സ്റ്റേഷനിൽ പോലും എത്താതെ സമൂഹ മനസാക്ഷിയുടെ കണ്ണിൽപ്പെടാതെ നമ്മുടെ കുട്ടികളെ കടത്തിക്കൊണ്ടുപോയി അന്യദേശത്തൊക്കെ എത്തുമ്പോഴാണ് ഇത് നമ്മുടെ NIA കണ്ടെത്തിയിട്ട് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് യമനിൽ ആട് നോക്കാൻ പോയിട്ട് ഗർഭിണികളായിട്ട് അത്തരത്തിലുള്ള കേസുകളൊക്കെ പുറത്തു വിടുമ്പോൾ, അപ്പോൾ അതിപ്പോൾ 5 കേസല്ലേ വന്നുള്ളൂ, അത് 5 കേസേ കണ്ടെത്തിയുള്ളൂ എന്നതാണ് അതിൻ്റെ അർത്ഥം.
അതെ, അവിടെ ഇപ്പോഴും ഉണ്ട്.
അഞ്ചേ ഉള്ളൂ എന്നല്ല. പിന്നെ കോടതിയിൽ വന്നില്ല. കോടതിയിൽ വരണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ FIR ഇടണം. മനുഷ്യൻ്റെ സാമൂഹ്യ അഭിമാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണിത്. അതുകൊണ്ടാണ് പോവാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഭൂമിയിലില്ല. എല്ലാ മനുഷ്യർക്കും അറിയാം. ഇതില്ല എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം. എൻ്റെ നാട്ടിൽ നടക്കുന്ന എനിക്കറിയാം, എല്ലാവർക്കും അറിയാം, ഉണ്ട്.
ഇത്തരം സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്നത് വർഗീയതയാണ്, നമ്മളെ വർഗീയവൽക്കരിക്കുകയാണ്.
അതൊക്കെ ഈ വർഗീയതയെക്കുറിച്ച് തന്നെയുള്ള ഇവരുടെ ധാരണ. അത് ഞാൻ എത്രയോ കാലമായിട്ട് കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. എൻ്റെ ഉപ്പാക്ക്, എൻ്റെ കുടുംബത്തിന്, അല്ലെങ്കിൽ എൻ്റെ സമുദായത്തിൽ പിറന്ന ഏതെങ്കിലും ഒരു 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 സുൽത്താന് ചെയ്ത അബദ്ധം അല്ലെങ്കിൽ തെറ്റ്, കുറ്റം, അത് തെറ്റായിരുന്നു എന്ന് പറയുന്നതല്ലേ ഏറ്റവും സത്യസന്ധമായ മാർഗം. എന്നാൽ പിന്നെന്താ, ആ കുറ്റം ഞാൻ സമ്മതിക്കുമ്പോൾ എനിക്ക് വിശ്വാസ്യത വരും. പിന്നെ ഞാൻ സത്യസന്ധമായിട്ട് എൻ്റെ കൂട്ടുകാരനെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾ പോലും കഴമ്പുണ്ട് എന്ന് അയാൾ കേൾക്കും, എന്നെ അയാൾ കേൾക്കാൻ തയ്യാറാകും, എന്നെ അയാൾ വിശ്വാസത്തിലെടുക്കും. അതിന് പകരം ഇപ്പം ചരിത്രത്തിൽ ഇപ്പോൾ 921 ഓർമ്മ എന്തെല്ലാം ചരിത്രത്തിലാണ്. 921 മലബാർ കലാപം അതിവേഗം കൈവിട്ടുപോയ ഒരു വർഗസമരം അതിവേഗം കൈവിട്ടുപോയി വർഗീയ കലാപമായി മാറി എന്ന് മലബാർ കലാപത്തിന് 25 വയസ്സ് പൂർത്തിയാകുന്ന 1946 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രമേയം പാസാക്കിയതാണ്. അതേ കലാപത്തിന് 100 കൊല്ലം പൂർത്തിയാകുമ്പോൾ പറയുകയാണ് അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല, ഹിന്ദു മുസ്ലിം വർഗീയ കലാപമായിട്ട് അത് മാറിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെയാണ് അതിൻ്റെ പ്രശ്നം. ഇത് ഈ ഒരു വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ പ്രശ്നമാണ് ഒന്ന്.
ഞാൻ
രണ്ടാമത്തെ കാര്യം കേരള സ്റ്റോറി.
നമ്മളെ ഇടതുപക്ഷം ഈ ഹിന്ദു വർഗീയതയെ വളരെ താല്പര്യത്തോടു കൂടി എതിർക്കാൻ തയ്യാറാകുകയും എന്നാൽ മുസ്ലിം വർഗീയതയെ അത്ര കണ്ട് ചെറുക്കാൻ തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും?
സിമ്പിൾ പൊളിറ്റിക്സ് ആണ്. ഇവർ ധരിക്കുന്നത് ഹിന്ദുത്വം എന്ന് കേട്ടാൽ, ഹിന്ദുയിസം എന്ന് കേട്ടാൽ, ഇന്ത്യൻ സംസ്കാരം എന്ന് കേട്ടാൽ അത് സമം RSS ആണ്. അതിൻ്റെ അപകടം ആരാ? അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാ? ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ, എല്ലാതരം വിപ്ലവകാരികളും, എല്ലാതരം ദേശാഭിമാനികളും, എല്ലാ തരത്തിലുള്ള മനുഷ്യസ്നേഹികളും, ഇന്ത്യയിലെ അവരുടെ സന്മനസ്സുകൊണ്ടാണ് എത്ര എത്ര മഹാരാജാക്കന്മാരുൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഹിന്ദു ചക്രവർത്തിമാരുടെയും ഹിന്ദു ജനതയുടെയും ഹൈന്ദവ സംസ്കാരത്തിൻ്റെയും ഹിന്ദു പണ്ഡിതന്മാരുടെയും സന്യാസിമാരുടെയും ഒക്കെ വലിയ വലിയ സന്മനസ്സുകൊണ്ടല്ലേ ഈ നാട് ഇത്രത്തോളം എത്തിയത്. ഈ നാട്ടിലേക്ക് വന്ന വൈദേശിക ശക്തികളെയൊക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഒരു അമ്മയെപ്പോലെ ഈ നാട് പെരുമാറിയതുകൊണ്ടല്ലേ ഈ സംസ്കാരം ഇത്രത്തോളമൊക്കെ എത്തിയത്. അതിന് പകരം ഹിന്ദു എന്ന് കേട്ടാൽ ഉടനെ അതിനെ RSS ആണെന്ന് വരുത്തുക, BJP ആണെന്ന് പറയുക, എന്നിട്ട് അതിനെ എതിർക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? അതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ പിന്നെ അങ്ങനെ ആക്കി കൊടുത്ത ആദ്യത്തെ പണി ഇതാണ്, ഹിന്ദു സമം RSS എന്ന് വരുത്തുക. ഹൈന്ദവ സംസ്കാരം എന്ന് പറഞ്ഞാൽ RSS, Ramayanam എന്ന് പറഞ്ഞാൽ RSS. അതങ്ങനെ വരുത്തി വെച്ചിട്ട് ഇവിടുത്തെ സാംസ്കാരികമായ എല്ലാം RSS ആണ്. നിലവിളക്ക് എന്ന് പറഞ്ഞാൽ അത് RSSൻ്റേതാണ്, ഓണം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റേതാണ്. ഇതൊക്കെ സംസ്കാരത്തിൻ്റെ പൊതുമയെ മുഴുവനും അന്യവൽക്കരിച്ച് ജാതിയുടെയും മതത്തിൻ്റെയും ആക്കി കൊടുക്കുക. അതാണ് ആദ്യം ചെയ്യുന്ന പണി. രണ്ടാമത്തെ പണി എന്താ? അതാക്കി കൊടുത്താൽ പിന്നെ നമുക്കാരാ ഉണ്ടാവുക? പിന്നെ ഇടതുപക്ഷത്തിൻ്റെ അടുത്ത അന്ധവിശ്വാസം എന്താ?
എന്നല്ലെങ്കിൽ നാളെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്നവനും BJP ആവും. അതുകൊണ്ടാണ് ഈ കോൺഗ്രസ് ഒക്കെ BJP ആണ്, അവശേഷിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് കൂടി BJP ആവാനുള്ള പണിയെടുക്കുന്നത്. അപ്പോൾ എന്താ പിന്നെ അവസാനം ആരാ ബാക്കിയാവുക? ഹിന്ദുവിൻ്റെ പേരിൽ വർഗീയവാദി ആവാൻ വഴിയില്ലാത്ത കൂട്ടരാരാ? മുസ്ലിങ്ങളാണല്ലോ. അവരെ കൂടെ നിർത്തുക, അവരുടെ വോട്ട് കൊണ്ട് ജയിക്കാവുന്നിടത്ത് ജയിക്കുക, അവരുടെ വോട്ട് നിർണായകമാണെന്ന് വിചാരിക്കുക. അന്ധവിശ്വാസത്തിന്റെ ഈ മൂർധന്യത്തിലാണ് ഈ ശക്തികൾ, പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലുള്ള സെക്കുലർ ഫോഴ്സ് പോകുന്നത്. ഇവർ പെരുമാറി വന്ന രീതി എന്താ? ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ഇവർ വാക്കുകൾ കൊണ്ട് മാത്രമല്ലല്ലോ. എങ്ങനെയായിരുന്നു കേരളത്തിലെ RSSനെ നേരിടാൻ ശ്രമിച്ചത്? എങ്ങനെയാ ആദ്യം വടിവാൾ കൊണ്ടും തോക്കുകൊണ്ടും പകവരുത്തിയിട്ട് തീർത്ത് കളയാം എന്ന് തീരുമാനിച്ചു ആദ്യം. അത് നടക്കൂല, അതുകൊണ്ട് വളർന്നു. അപ്പോൾ ഇപ്പൊ എന്താ എടുക്കുന്ന വഴി? അവരെ ബഹിഷ്കരിച്ച് കളയാം, അവരോട് മിണ്ടാട്ടമില്ല, ഏകപക്ഷീയമായിട്ട് ഇങ്ങനെ പറയുക ഹിന്ദുത്വം അതാണ് ഇതാണ്. അതിന് പകരം അവരോട് സ്നേഹപൂർവമായ ജനാധിപത്യ രീതിയിലുള്ളൊരു സംവാദത്തിൻ്റെ അന്തരീക്ഷം വേണമെന്നാണ് ഞങ്ങളൊക്കെ എത്രയോ കാലമായിട്ട്. കാരണം ഒരു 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 BJPക്കാരന് BJP ആവാൻ അവകാശമുണ്ട്, അവനെ നിങ്ങൾ ഹിന്ദു വർഗീയവാദി എന്ന് വിളിച്ചോളൂ. പക്ഷേ ഇന്ത്യയിലെ മുസൽമാനും ക്രിസ്ത്യാനിക്കും ഒക്കെ അവനവൻ്റെ മതത്തിൻ്റെ പേരിൽ വർഗീയവാദിയാകാൻ അവകാശമുള്ളതുപോലെ ഏതൊരു ഹിന്ദുവിനും ഹിന്ദു വർഗീയവാദിയാവാൻ അവകാശമുണ്ട്. ആ സഹോദരനോട് എന്താ ചെയ്യേണ്ടത്? ജവഹർലാൽ നെഹ്റു പറഞ്ഞത് എല്ലാ വർഗീയവാദികളും ഭ്രാന്തന്മാരാണ്, പക്ഷെ വർഗീയവാദികളെ നിങ്ങൾ ക്വാറന്റൈൻ ചെയ്യരുത്, ചേർത്ത് പിടിക്കുക. കാരണം അവൻ നമ്മുടെ അമ്മയുടെ മക്കളാണ്. അമ്മയുടെ മക്കളാണ് ഈ മനുഷ്യരൊക്കെ, നമുക്ക് വിയോജിപ്പുള്ളവരൊക്കെ എന്ന് അംഗീകരിക്കണ്ടേ? അങ്ങനെ അംഗീകരിക്കലാണ് വഴി. ആ വഴിയിൽ നിന്ന് ഇടതുപക്ഷം പോയതുകൊണ്ടാണ് ഈ പേടി തോന്നുന്നത്. അതാണ് ഇപ്പോൾ ലവ് ജിഹാദിൽ ഇല്ല എന്ന് പറയേണ്ട കാര്യം എന്താ? ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന് കേരള സ്റ്റോറി, കേരള സ്റ്റോറിയിൽ അങ്ങനെ ഒരു എന്തെല്ലാം ഇപ്പൊ കുറച്ചല്ലേ ഉള്ളൂ, അതിനെ കേരളത്തിന്റെ മൊത്തം സ്റ്റോറി ആരെങ്കിലും പറഞ്ഞോ? കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നടന്ന ഒരു കഥ എന്നും ആവാലോ, ഒരു കഥ ആയിക്കൂടെ?
അതെ, അങ്ങനെ കഥ പുസ്തകങ്ങളുണ്ട്.
കഥകൾ അങ്ങനെയല്ലേ? ഇപ്പോൾ ആടുജീവിതം എന്ന് പറയുന്നത് ഇവിടുന്ന് പോയ ലക്ഷക്കണക്കിന് വിദേശത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും അനുഭവമാണോ?
ഇതിലാകെ പറയാനുള്ളൊരു ഫാക്ച്വൽ എറർ എന്ന് പറയുന്നത് കേരള സ്റ്റോറിയിൽ 32,000 സ്ത്രീകൾ പോയി എന്നുള്ളൊരു ഫാക്ച്വൽ എറർ മാത്രമാണ് അതിൽ ഒരു കുഴപ്പം.
ആ,
ബാക്കി അതിൽ പറഞ്ഞിരിക്കുന്ന കഥകളെല്ലാം സത്യമാണ്.
അത് പറഞ്ഞോട്ടെ എന്ന്. ഏത് ഇപ്പോൾ ഒരു കലാകാരനോട് ഒരു കലാരൂപത്തിന്റെ വിശദാംശങ്ങളിൽ നമുക്ക് വിമർശിച്ചൂടെ, വിയോജിച്ചൂടെ? അതും ഇടതുപക്ഷം പറയുന്ന ആലോചിച്ച് നോക്കൂ. ഈ സിനിമ ഇവിടുത്തെ തിയേറ്ററുകളിലൊക്കെ വന്ന കാലത്ത് കലഹം കൂട്ടി നോക്കി, തിയേറ്ററുകളിൽ വന്ന് ഓടിപ്പോയി ആളുകൾ. വേറൊരു സാധനം, ഇതൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലേ?
ഇല്ല, അത് വലിയ കളക്ഷൻ ഉണ്ടാക്കി തിയേറ്ററുകളിൽ.
അറുബോറ. ഞാൻ കണ്ടു കേട്ടോ സിനിമ.
മൊത്തത്തിൽ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള കളക്ഷൻ ആ സിനിമ നേടി.
എനിക്ക് ആ സിനിമയുടെ കണ്ടന്റിനോടൊന്നും പ്രത്യേകിച്ച് ഒരു മമതയോ വിയോജിപ്പോ തോന്നിയില്ല. പക്ഷേ കണ്ട് ബോറടിച്ചു എന്നുള്ളതാണ് സത്യം. പക്ഷെ ബോറടിച്ചിട്ടും നമ്മൾ കാശ് ചെലവാക്കിയ സിനിമ കാണാൻ നമ്മൾ നിർബന്ധിച്ചതാരാ? അതിന് പ്രചാരം കൊടുത്താരാ? ഇത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സൽമാൻ റുഷ്ദിയുടെ പുസ്തകങ്ങൾ ഞാൻ വായിച്ച് ബോറടിച്ച പുസ്തകങ്ങൾ, Satanic Verses, Midnight Children, വായിച്ച അറുബോറൻ പുസ്തകങ്ങളാണ്. പക്ഷേ ആയത്തുള്ള ഖുമൈനി ഇയാളെ കൊല്ലണമെന്ന് ഫത്വ ഇറക്കിയപ്പോൾ അതെല്ലാം ആ പുസ്തകങ്ങൾ ആളുകൾ വാങ്ങി വിജയിപ്പിച്ചു, അയാൾ കോടീശ്വരനായി. ഇതൊക്കെ കൊടുക്കുന്ന പബ്ലിസിറ്റി അല്ലേ? ഇപ്പൊ ദൂരദർശനിൽ, ഇന്ത്യയിലെ ചാനലുകളിൽ OTTയിലും വന്നു പോയൊരു സിനിമ ദൂരദർശനിൽ കാണിക്കാൻ പാടില്ല എന്ന് പറയാൻ എന്താ ആവിഷ്കാര ഒരു കലാരൂപം കണ്ടാലെന്താ കോടതി തള്ളൂലേ?
കോടതി പോലും തള്ളി.
ഒരു കലാരൂപം. രാമായണം വന്ന TV-യിൽ വന്ന കാലത്ത് പറഞ്ഞിരുന്നു ഇത് ഹൈന്ദവവൽക്കരണം. രാമായണം ഇന്ത്യയുടെ ഇതിഹാസം, എവിടെ വന്നാലെന്ത്, ആളുകൾ പോയി കാണട്ടെ. കണ്ടിട്ട് ഇതൊക്കെ മനുഷ്യനോടൊരു കാര്യം അരുത് എന്ന് പറയും തോറും അതിലേക്ക് ആളുകൾ അടുക്കുക ചെയ്യുക. മണ്ടത്തരമാണ് ഇടതുപക്ഷം ഈ കാര്യത്തിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.